നാൽപ്പത്തിയാറാം സങ്കീർത്തനത്തിന്റെ അഞ്ചാം വാക്യത്തിൽ ദൈവം അതിന്റെ മധ്യയുണ്ട്, അത് കുലുങ്ങിപ്പോകയില്ല, ദൈവം അധികാലത്ത് തന്നെ അതിനെ സഹായിക്കും. ഇതാ രണ്ട് മക്കളെയും കടക്കാർ വന്ന് അടിമകളാക്കി പിടിച്ചുകൊണ്ടു പോകുവാൻ ഭാവിച്ചിരിക്കവേ, അതേ പ്രവാചക ശിഷ്യന്റെ ഭാര്യ ആ പ്രവാചകന്റെ അടുക്കലേക്ക് ഓടി വരികയാണ് തന്റെ വിഷയങ്ങളുമായി. എന്നാൽ അവരുടെ ആവശ്യങ്ങളിലേക്ക്, അവരുടെ വിഷയത്തിന്റെ നടുവിലേക്ക് തക്ക സമയത്ത് ദൈവത്തിന്റെ പ്രവൃത്തി ഇടപെട്ടുവെങ്കിൽ സഹായകനായി അതേ സർവശക്തനായ ദൈവം തന്റെ ദാസിയോട് കൂടെ ഇരുന്നത് പോലെ, സർവശക്തനായ ദൈവത്തിന്റെ പ്രവർത്തികൾ അവളുടെ ജീവിതത്തിൽ വെളിപ്പെടുത്തിയതുപോലെ, വെളിപ്പെട്ടതുപോലെ ഇതാ ഈ വചനങ്ങളിലൂടെ കർത്താവ് അതേ സംസാരിക്കുകയാണ്. ദൈവം അതിന്റെ മധ്യയുണ്ട്, അത് കുലുങ്ങിപ്പോകയില്ല. ദൈവം നിങ്ങളോട് കൂടെയുണ്ട്, അഥവാ നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് നടുവിലുണ്ട്. അതേ എന്തെല്ലാം പ്രശ്നങ്ങൾ കടന്നു വന്നാലും ഇരമ്പി കയറുന്ന അതേ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന തലത്തിൽ വിഷയങ്ങളൊക്കെ ആമേൻ പൊങ്ങി വന്നാലും അതിന്റെ നടുവിൽ സർവശക്തനായ ദൈവത്തിന്റെ സഹായകം സഹായമായ കരങ്ങൾ നിങ്ങളോട് കൂടെയുണ്ട്. ആ പ്രശ്നങ്ങളുടെ നടുവിൽ നിങ്ങളോട് കൂടെ അതേ കർത്താവ് നിങ്ങളോട് ചേർന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. അങ്ങനെയെങ്കിൽ ചിലരോടൊക്കെ കർത്താവ് ഈ പ്രഭാതത്തിൽ സംസാരിക്കുന്നു. പല വിഷയങ്ങൾക്ക് നടുവിലും എൻ്റെ ദൈവം എന്നെ കൈവിട്ടുവോ എന്ന് ചോദിക്കുമ്പോൾ ഇതാ ഈ പ്രഭാതത്തിൽ കർത്താവ് വചനത്തിലൂടെ പറയുക, ദൈവം അതിൻ്റെ മധ്യയുണ്ട്. ദൈവദാസി, ദൈവദാസനെ, നിങ്ങളുടെ ജീവിതത്തിന്റെ ഏത് വിഷയങ്ങൾക്കകത്താണ് നിങ്ങളായിരിക്കുന്നത്, അതിൻ്റെ നടുവിൽ അതിനോടൊപ്പം കർത്താവ് നിങ്ങളോട് കൂടെയുണ്ട്. ആകയാൽ എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായത്തിന്റെ ആറാം വാക്യത്തിൽ ദൈവം ഉണ്ട് എന്ന്, ദൈവത്തിന്റെ അടുക്കൽ വരുന്നവൻ ദൈവം ഉണ്ട് എന്ന് വിശ്വസിക്കുകയും തന്നെ അന്വേഷിക്കുന്നവർക്ക് അവൻ പ്രതിഫലം കൊടുക്കുകയും ചെയ്യുന്നു. അങ്ങനെയെങ്കിൽ ദൈവം എന്നോട് കൂടെയുണ്ട്, ദൈവം എൻ്റെ വിഷയത്തിന്റെ നടുവിൽ പ്രവർത്തിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് മുൻപോട്ട് പോകുക. ചില പ്രതിഫലങ്ങൾ കർത്താവ് ഇന്നിൻ്റെ ദിവസം നിങ്ങളുടെ കരങ്ങളിൽ എത്തിക്കും. ആയതിനാൽ പ്രാർത്ഥനയോടെ മുൻപോട്ട് പോകുക. ദൈവം നിങ്ങളോട് കൂടെയുണ്ട്. സഹായകനായി തന്നെ അധികാലത്ത് ദൈവം നിങ്ങൾക്ക് വേണ്ടി സഹായകനായി തന്നെ നിങ്ങളോടൊപ്പമുണ്ട്. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.